Hello guys, welcome back. നമ്മളിന്ന് നോമ്പ് തുറേൻ്റെ ഒരു ചെറിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, സോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന് ഡേ ടൈം നമ്മൾ ഫുള്ള് ഷോപ്പിൽ തന്നെ ആയിരുന്നു. കാരണം ഇന്ന് സ്റ്റാഫ് ഇല്ലായിരുന്നു. ഓക്കെ, പിന്നെ ഷോപ്പ് തന്നെയാണ് ഇപ്പം മെയിനായിട്ട് നോക്കൽ. കാരണം ഓഫീസൊക്കെ നമ്മൾ വിട്ട് കളഞ്ഞ്, എൻജിനീയറിങ് ഫീൽഡൊക്കെ നമ്മൾ വിട്ട് കളഞ്ഞിരുന്നു, ബോറിങ് ആയതുകൊണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ളിവട ഉണ്ടാക്കാന്നൊക്കെ ഉമ്മയും ഞാനും കൂടി നമ്മളിവിടെ ചെറിയൊരു നോമ്പ് തുറ സെറ്റാക്കി. കഴിഞ്ഞ ദിവസം വലിയൊരു നോമ്പ് തുറ ഉണ്ടായിരുന്നു, അതിനെ കൊണ്ടാണ് ഇന്ന് ലൈറ്റാക്കി. കസിനൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ ആദ്യം തന്നെ ഇളനീരാണ് കുടിക്കുന്നത്. നമ്മളെ വയലിലെ ഇളനീരാണ്, സൂപ്പർ സാധനം. ആ ഫസ്റ്റ് കുടിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു ഫീല് ഭയങ്കരം തന്നെയാണ്. കുറേ നേരം ഭക്ഷണം കഴിക്കാണ്ട് നോമ്പെടുത്ത് ഫസ്റ്റ് ആ വെള്ളം കുടിക്കൂല, ആ ഒരു ഫീല് നിങ്ങൾ അറിയണം ഗൈസ്. അത് ഭയങ്കര സംഭവം തന്നെയാണ്. കാരണം ഇത്രയും നേരം നമ്മൾ ഭക്ഷണം കഴിക്കാണ്ട് ആ ഒരു ഫീല്, ആ ഒരു സുഖം കിട്ടാണ്ട് ഗൈസ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസാണ്. അതെന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. പള്ളിയിൽ നിന്ന് എന്തോ ഒരു സംഭവം അനിയന് കിട്ടീനു, അതും കൊണ്ട് വന്നിക്കുവേ.
പള്ളിയിൽ നിന്ന് കിട്ടിയത് ബ്രെഡാ അത്.
മാവുമ്മല നിറച്ച് മാങ്ങ ഉണ്ടാക്കി ഗൈസ്, കണ്ടോ താഴെ വരെ തൂങ്ങുന്നുണ്ട്. പക്ഷേ പഴുത്തിക്കില്ല ഒറ്റ ഒന്നും. പിങ്കി നമ്മളെ കാണാൻ എത്തിക്കും. ഓക്കെ, വാ വാ വാ, അങ്ങോട്ടേക്ക് വാ, അങ്ങോട്ടേക്ക് വാ. ആ എന്തെന്നാ മണത്ത് നോക്കുന്നത്? ഞാനങ്ങനെ ഒന്നും തിന്നിക്കില്ല. ഓ ചൊടിച്ചു പോയി ഗൈസ്. ഞാൻ എന്തോ തിന്നിട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ചൊടിച്ചു പോയി. എന്തെങ്കിലും ഉണ്ടോ കൊടുക്കുക, അതായിരിക്കും നന്നാകുക. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഒരു സാധനം തരാം. ദാ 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 ദാ. പിടിച്ചോ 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 പിടിച്ചോ. ചൊടി മാറിയില്ല തോന്നുന്നു. വെച്ചെടുത്ത് നോക്കാം. ഓക്കെ, അടിക്കുന്നുണ്ട്. ഇത് ഒന്നുകൂടി പിടിച്ചോ, കുറേ ഉണ്ട്. ആ എന്താ ഒരു മടി എന്താ? ആ തണുപ്പുണ്ടായിട്ടാ തോന്നുന്നു. നല്ല ഐസ് കട്ട പിടിച്ചെടുക്കുന്ന അതിനെ കൊണ്ടാണ്. എന്തായാലും ഇത് നമ്മളെ ഇവിടുത്തെ ഫസ്റ്റ് പൂച്ചേൻ്റെ കുട്ടീൻ്റെ കുട്ടീൻ്റെ കുട്ടിയാണ്. ഓക്കെ, അയ്യൊരു ഒരു ബന്ധമുണ്ട് നമ്മൾ. പിങ്കീൻ്റെ അമ്മമ്മ അമ്മമ്മയായിരുന്നു അന്ന് ഇവിടെ ഫസ്റ്റ് വന്ന പൂച്ച.
അടുത്ത വീട്ടിൽ നിന്ന് ബിരിയാണി ഇന്ന് വരികയാണ്.
ഒന്നുകൂടെ മറന്നു പോയി കേട്ടോ.
ഒന്നുകൂടെ മറന്നു പോയി, അത് വന്ന് എടുക്കുന്നില്ല. ഏ വാടോ, വേറെ ആരോ നോക്കുന്നുണ്ട്. പിങ്കിൻ്റെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് വരലുണ്ടായിരുന്നു അന്ന് ഡെയിലി. പക്ഷെ ഇപ്പോൾ എന്താ അറിയില്ല, ഇന്ന് വന്നില്ല. ഓക്കെ, ഫുള്ള് ടീമിനെ വിളിച്ചിട്ടാണ് വരല്. അതും എടുത്ത് മുങ്ങിക്ക്. നമ്മളെ ബൈക്കുണ്ട് അവിടെ കിടക്കുന്നത്. ഡേ ടൈമിൽ ഞാൻ ഒരു ദിവസം കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, മുന്നത്തെ ഏതെല്ലാം വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഇതാ നമ്മളെ ആറി. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് മൂപ്പർ നിൽക്കൽ. പിങ്കി ഇതിൻ്റെ ഉള്ളിൽ കാറിൻ്റെ ഇടയിലും ബൈക്കിൻ്റെ ഇടയിലും പോയി ഇരിക്കലാണ്. ഓക്കെ, ഇതിൻ്റെ ഇടയിലുള്ള എലീനൊക്കെ പിടിച്ചു നിന്നു.
ചാനലൊന്ന് ചെക്ക് ചെയ്യാം, ചാനലിൻ്റെ വ്യൂസൊക്കെ ചെക്ക് ചെയ്യാം. നല്ല ചൂടുണ്ട്, ഞാൻ ഫാന് ഫുൾ സ്പീഡിൽ ഇട്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ ലൈറ്റ് കുറച്ച് ഡിമ്മായിരിക്കും, ഇതുണ്ടോ. സോ നമ്മൾ ഇഷ്ടംപോലെ വീഡിയോ ഉണ്ടാക്കിനു, നല്ലോണം വ്യൂസും കിട്ടി. ഓക്കെ, ഫിഫ്റ്റി ടു കെ ഒക്കെ കിട്ടി, ഇതിനൊക്കെ നല്ലോണം വ്യൂ കിട്ടി. ഓക്കെ, പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈദ്. ഓക്കെ, ഇപ്പം അടുത്ത് നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ let's play ആണ്. Let's play episode four വരെ എത്തിച്ചിക്ക്. അതിൽ ഞാൻ ഫേസ് ക്യാം ഇടാൻ പറ്റിയില്ല, കാരണം നോമ്പുള്ളതിനെ കൊണ്ട് ഫേസ് ക്യാം ഇടാൻ കുറച്ച് പാടായിരുന്നു, അതിനെ കൊണ്ട് ഞാൻ ഫേസ് ക്യാം ഇട്ടിട്ടില്ല. ഓക്കെ, പിന്നെ ഇപ്പോൾ let's play episode episode three നന്നായിട്ട് റൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, ത്രീക്ക് നല്ല കമൻസും ലൈക്കൊക്കെ കിട്ടി. പിന്നെ ഇനി നമ്മൾ കുറച്ച് വ്ളോഗൊക്കെ ഇടും, കുറച്ച് സെറ്റപ്പ് vlog ഇടണം, വർക്കൗട്ടിൻ്റെ വ്ളോഗൊക്കെ ഇടാമെന്ന് വിചാരിച്ചിരുന്നു. ഓക്കെ, എൻ്റെ അടുത്ത് കുറേ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ vlog ഇടാമെന്ന് വിചാരിച്ചിരുന്നു.
ഓക്കെ, പത്തിരി ആയിക്കെന്ന് പറഞ്ഞെങ്കിൽ. ഓക്കെ, സോ നമ്മൾ പത്തിരി മറിച്ചിടാന്ന്. ഓക്കെ, പ്രൊഫഷണൽ പ്രൊഫഷണൽ തന്നെ നമ്മൾ. ഓക്കെ, നമ്മൾ കുറച്ച് മന്തി ഉണ്ടായിരുന്നു ഇന്നലത്തെ കുറച്ച് ബാക്കി മന്തിയും പിന്നെ ഇതാണ് നമ്മളെ ചെമ്മീൻ കറിയാന്ന്. ഓക്കെ, പിങ്കിക്ക് ഞാൻ കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു ചെമ്മീൻ, പക്ഷേ നമ്മൾ ചൂളയാണ് കൊടുത്തത്. സോ ഞാൻ മന്തി തിന്നാന്ന്, മന്തി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, പീസൊന്നുമില്ല. പിന്നെ പത്തിരി. സോ ഞാൻ ഈ കറി ഉപയോഗിച്ച് നോക്കാന്ന്. ഓക്കെ,
ചൂടാണെങ്കിൽ നിലത്ത് കിടക്കാൻ നല്ല സുഖമാണ്. ഓക്കെ, പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഡിസ്കോഡിൽ നിങ്ങൾ വീഡിയോ ഇടും. ഓക്കെ, ഡിസ്കോഡിൽ നമുക്ക് റിയാക്ട് ചെയ്യാനുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യാം. ഓക്കെ, സോ ഡിസ്കോഡിലൊന്ന് ആക്റ്റീവ് ആകുക. ചൂട് കാരണം നമ്മളിപ്പം ചെയ്യലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച ഐസ് ഉണ്ടല്ലോ, അതിങ്ങനെ ഫാനിൻ്റെ അടിയിൽ വെക്കുമ്പോൾ അതിൻ്റെ ഒരു കാറ്റിങ്ങനെ കിട്ടും. അന്നേരം നല്ല സുഖമാണ്. ഐസിൻ്റെ കുപ്പിയില്ലേ, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ നിലത്ത് വെച്ച് കൊടുക്കും. അന്നേരം ഫാനിൻ്റെ കാറ്റടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ തണുപ്പ് കിട്ടും. അത് നല്ല സുഖമാണ്. ഇപ്പം എല്ലാവരും ചൂടത്ത് പണിയായി കുത്തിരിക്കുകയായിരിക്കും. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.